ചുരുങ്ങിയ കാലം കൊണ്ട് വിനോദസഞ്ചാരികളുടെ ഇഷ്ടഭക്ഷണശാലയായി മാറിയ ഇടുക്കി പഴയ മൂന്നാർ K S R T C സ്റ്റാൻഡിലെ pink cafe പൂട്ടി. അമിത വാടകയും വെള്ളത്തിന്റെ ക്ഷാമവും ഏറിയതോടെയാണ് കഫേയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർ അവസാനിപ്പിച്ചത്. കഫേയുടെ പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് കുടുംബശ്രീ പ്രവർത്തകർ ആരോപിക്കുന്നു.
ദേവികുളം ബ്ലോക്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ ചേർന്നായിരുന്നു ഡിപ്പോയിലെ കഫേ നടത്തി വന്നിരുന്നത്. പ്രവർത്തനരഹിതമായിരുന്ന ബസ് കഫേ റെസ്റ്റോറന്റ് മാതൃകയിൽ നവീകരിച്ചായിരുന്നു പ്രവർത്തനം. വീടുകളിൽ വെച്ച് തയ്യാറാക്കുന്ന ആഹാരത്തോടൊപ്പം മറ്റാഹാര സാധനങ്ങൾ ഇവിടെ തന്നെ സഞ്ചാരികൾക്ക് ചൂടോടെ ഉണ്ടാക്കി നൽകിയുമായിരുന്നു കഫേയുടെ പ്രവർത്തനം. എന്നാൽ മാസവാടക വർദ്ധിപ്പിച്ചതോടെയും കുടിവെള്ളത്തിന്റെ ക്ഷാമവും നടത്തിപ്പുകാരെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ കഫേക്ക് പൂട്ടുവീണു.
பிங்க் கஃபேங்கிறது நம்மளோட குடும்பஸ்ரீ மூலமா நடத்துனது தான் ஒரு யூனிட். திடீர்னு வாடகையும் கூட்டிட்டாங்க. அதே போல தண்ணி பிரச்சனையும் நமக்கு இருக்கு. அங்க தண்ணி பிரச்சனை என்னன்னு பாத்தீங்கன்னா, அங்க கம்பெனில இருந்து நமக்கு தண்ணி கிடைக்கிறது இல்ல. கேஎஸ்ஆர்டிசில தண்ணி இருந்தாலும் நம்ம பைப் கனெக்ஷன் எடுக்கிறப்போ அடிக்கடி பைப் கனெக்ஷனை யாராவது உடச்சு விட்டுறாங்க. இல்ல டேங்கும் வச்சிருந்தோம், அந்த டேங்கையும் இடையில உடைச்சிடுறாங்க. அடிக்கடி இதை ரிப்பேர் பண்றதுக்கே நமக்கு ரொம்ப செலவு ஆகுது.
നാടൻ ഭക്ഷണങ്ങൾ വിലക്കുറവിൽ ലഭിച്ചിരുന്ന കഫേ ചുരുങ്ങിയ കാലം കൊണ്ട് മൂന്നാറിലെത്തിയിരുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരുന്നു. ഡിപ്പോയിൽ പ്രവർത്തിച്ചിരുന്ന ക്യാൻറ്റീൻ നാളുകളായി അടഞ്ഞുകിടക്കുകയാണ്. ക്യാൻറ്റീൻ നടത്തിപ്പിനായി ലക്ഷങ്ങൾ മുടക്കിയിട്ടും തുക തിരികെ എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വനിതകൾ നിലവിലുള്ളത്.
നേരത്തെ നമ്മുടെ K S R T C ഡിപ്പോയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു യാതൊരു നടപടിയും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റായിട്ട് ട്രാൻസ്പോർട്ട് മന്ത്രിനെ ചെന്ന് കണ്ടു. എന്നിട്ട് കെ എസ് ആർ ടി സിയിലെ എം ഡി എനും കണ്ടു, ട്രിവാൻഡ്രത്ത് അവിടെയും കണ്ടായിരുന്നു. പിന്നെ നവകേരള സദസ്സിൽ റിക്വസ്റ്റ് കൊടുത്തിരുന്നു. കൊടുത്തിട്ട് തന്നെ രണ്ട് മാസത്തിനധികമായി. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് യാതൊരു നടപടിയും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
പിങ്ക് കഫേ പൂട്ടിയതോടെ ഡിപ്പോയിലെ ജീവനക്കാർക്കും സ്ലീപ്പർ കോച്ചുകളിൽ താമസിക്കുന്ന സഞ്ചാരികൾക്കും ഭക്ഷണം തേടി മറ്റിടങ്ങളിൽ പോകേണ്ട ഗതിയാണ്. കഫേ തുറന്ന് പ്രവർത്തിപ്പിക്കാനുള്ള ഇടപെടലുണ്ടാകണമെന്നാണ് വനിതകളുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.